ഹലോ, ഒരുപാട് എൻക്വയറി ഉള്ളൊരു പ്ലാന്റാണ് നമ്മുടെ മുക്കാറയുടെ ടോപ്പ് കട്ടിങ്. ഇപ്പം നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ദാണ്ട് ഈ കാണുന്ന കളേഴ്സൊക്കെയാണ് നമ്മളിപ്പം എത്തിച്ചിരിക്കുന്നത്. ഒരു 8 കളേഴ്സ് വരാണ് ഇപ്പം വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ലതുപോലെ റൂട്ട്സൊക്കെ ഉള്ള നല്ല ലെങ്തുള്ള ടോപ്പ് കട്ടിംഗ് ആണ് വന്നിരിക്കുന്നത്. ദാണ്ട് ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഗ്രോത്തുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇത് ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റാണ്. അപ്പം നമ്മളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു വീക്കിലി ഒരു 4 ടൈംസ് എങ്കിലും ഇതിന് ഫ്ലവറിങ്ങിന് വേണ്ടി വളം കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ബഡ് വരുന്ന ടൈപ്പിലുള്ള പ്ലാന്റ്സാണ്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി കേട്ടോ. ഇതുകൂടാതെ നമുക്ക് ഹൈബ്രിഡ് വെറൈറ്റീസിൻ്റെ ഫെലനോപ്സിസിൻ്റെ സീഡ്ലിങ്ങും എത്തിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഹൈബ്രിഡ് വെറൈറ്റീസ് നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ സാധാ ഫെലനോപ്സിസിൻ്റെ കൂട്ട് വലിയ പ്ലാന്റായി വരുന്നതല്ല, ചെറിയ പ്ലാന്റാണ്. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ വളം ചെയ്യുന്നതനുസരിച്ച് ഇതിനകത്തും ബഡ് വന്ന് നല്ലതുപോലെ ഫ്ലവേഴ്സായി വരുന്നത്. ഇത് നമ്മൾ സീഡ്ലിംഗ് ആണ്. കുറച്ചുകൂടെ ഒന്ന് ഗ്രോത്തിൻ്റെ വളം കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് വലിയതായി മെച്യൂർഡ് ആവും. ഒരു 1 മന്തോളം ഇതിന് ഗ്രോത്തിന് വളം കൊടുത്തിട്ട് പിന്നെ ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് വളം കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇതിനകത്തുനിന്ന് ഫ്ലവർ വരുന്ന ടൈപ്പിലുള്ള പ്ലാന്റാണ്. താല്പര്യമുള്ളവർ മെസ്സേജ് ഇട്ടോളൂ കേട്ടോ.